യുഎസ് പൗരനെ അല്ലെങ്കിൽ പൗരയെ വിവാഹം കഴിക്കുന്നത് ഗ്രീൻ കാർഡ് ലഭിക്കാനുള്ള ഉറപ്പാണെന്ന് പൊതുവെ ഒരു ധാരണയുണ്ട്. എന്നാൽ അത് തികച്ചും തെറ്റാണെന്ന് വ്യക്തമാക്കിക്കൊണ്ട് US immigration attorney രംഗത്ത് വന്നിട്ടുണ്ട്. യഥാർത്ഥത്തിൽ യുഎസിലെ കുടിയേറ്റക്കാർക്കിടയിൽ ഏറ്റവും ആഗ്രഹിക്കപ്പെടുന്ന അനുമതിയാണ് ഗ്രീൻ കാർഡ് അഥവാ സ്ഥിരം താമസത്തിനുള്ള ഔദ്യോഗിക രേഖ. വിവാഹം നടത്തിയത് ഗ്രീൻ കാർഡ് നേടാനുള്ള ഒരു ഘടകം മാത്രമായിരിക്കാം. പക്ഷേ നിയമപരമായ പരിശോധനകളും അഭിമുഖങ്ങളും കടന്ന് വിജയകരമായി പാസ്സായാൽ മാത്രമേ സ്ഥിരം താമസത്തിന് അവകാശം ലഭിക്കുകയുള്ളൂ. അമേരിക്കൻ ഗ്രീൻ കാർഡ് എന്നും പെർമനന്റ് റെസിഡന്റ് കാർഡ് എന്നും അറിയപ്പെടുന്ന യുഎസിലെ കുടിയേറ്റക്കാർക്കിടയിൽ വളരെ കൊതിപ്പിക്കുന്ന ഒരു പെർമിറ്റാണ് ഇത്. ആളുകളെ അമേരിക്കൻ പൗരത്വത്തിലേക്കുള്ള പാതയിലേക്ക് നയിക്കുന്ന ഒന്നുകൂടിയാണ്. ഗ്രീൻ കാർഡ് ഉടമകൾ പൂർണ്ണമായ അമേരിക്കൻ പൗരന്മാർക്ക് തുല്യരല്ലെങ്കിലും അവർക്ക് സമാനമായ നിരവധി അവകാശങ്ങൾ ആസ്വദിക്കാൻ കഴിയും. ഗ്രീൻ കാർഡ് ലഭിക്കുന്നതിന് സാധാരണയായി ഉപയോഗിക്കുന്ന ഒരു രീതി ഒരു അമേരിക്കൻ പൗരനെ വിവാഹം കഴിക്കുക എന്നതാണ്. എന്നിരുന്നാലും ഒരു അമേരിക്കൻ പൗരനുമായുള്ള വിവാഹം ഗ്രീൻ കാർഡ് ഉറപ്പു നൽകുന്നില്ലെന്നതാണ് സത്യം. യുഎസ് പൗരത്വ കുടിയേറ്റ സേവന വിഭാഗം പറയുന്നതനുസരിച്ച് ഒരു യുഎസ് പൗരന്റെ അടുത്ത ബന്ധുക്കളെ പ്രത്യേകമായി പരിഗണിക്കുന്നുണ്ട്. യുഎസ് നിയമപ്രകാരം അമേരിക്കൻ പൗരരുടെ ഭാര്യാഭർത്താക്കന്മാർ ഉൾപ്പെടെയുള്ള അടുത്ത ബന്ധുക്കൾക്ക് ഗ്രീൻ കാർഡിന് അപേക്ഷിക്കാൻ അർഹതയുണ്ട്. എന്നിരുന്നാലും വിവാഹം ഗ്രീൻ കാർഡിനുള്ള ഉറപ്പു നൽകില്ലെന്നാണ് പറയുന്നത്. വിവാഹത്തെ അടിസ്ഥാനമാക്കിയുള്ള ഗ്രീൻ കാർഡ് അപേക്ഷകൾ കൂടുതൽ സൂക്ഷ്മമായി പരിശോധിക്കാനാണ് തീരുമാനം. വിവാഹം യഥാർത്ഥമാണോ അതോ രേഖകളിൽ മാത്രമാണോ നിയമപരമായി നിലനിൽക്കുന്നതെന്ന് ഉദ്യോഗസ്ഥർ സൂക്ഷ്മമായി ഇനി പരിശോധിക്കും. ഒരുമിച്ചല്ലാതെ താമസിക്കുന്ന വിവാഹിതരായ ദമ്പതിമാരുടെ അപേക്ഷകൾ നിരസിക്കപ്പെടാനുള്ള സാധ്യതയുണ്ടെന്ന് ബ്രാഡ് ബേൺസ്റ്റീൻ ഇതിനകം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വിവാഹത്തെ അടിസ്ഥാനമാക്കിയുള്ള കേസുകളിൽ immigration ഉദ്യോഗസ്ഥർ നിങ്ങൾ എന്തിനകന്നു താമസിക്കുന്നു എന്നത് കണക്കിലെടുക്കില്ല. ജോലിക്കോ പഠനത്തിനോ പണത്തിനോ സൗകര്യത്തിനോ ആണെങ്കിലും അക്കാര്യം ഉദ്യോഗസ്ഥർ കണക്കിലെടുക്കില്ല. നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരായി ഒരുമിച്ച് താമസിക്കുന്നുണ്ടോ എന്ന് മാത്രമാണ് അവർക്കറിയേണ്ടത്. ഒരുമിച്ചല്ലാതെയുള്ള താമസം വിവാഹ തട്ടിപ്പായി കണക്കാക്കിയേക്കാം. നിലവിലെ ട്രംപ് ഭരണകൂടത്തിന് കീഴിൽ വിവാഹത്തെ അടിസ്ഥാനമാക്കിയുള്ള ഗ്രീൻ കാർഡ് അപേക്ഷകൾ കൂടുതൽ സൂക്ഷ്മമായി പരിശോധിച്ചു വരികയാണ്. വിവാഹം വെറും കടലാസിൽ നിയമപരമല്ല, മറിച്ച് യഥാർത്ഥമാണോ എന്നതിലാണ് ഉദ്യോഗസ്ഥർ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ട്രംപ് ഭരണകൂടം ഡൈവേഴ്സിറ്റി വിസ ലോട്ടറി താൽക്കാലികമായി നിർത്തിവെച്ച ഗ്രീൻ കാർഡ് പ്രോഗ്രാമിനെ കുറിച്ചുള്ള കൂടുതൽ സൂക്ഷ്മ പരിശോധനയുടെ ഭാഗമാണിത്. അമേരിക്കയിലേക്കുള്ള കുടിയേറ്റം കുറവുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾക്ക് റാൻഡം സെലക്ഷൻ പ്രക്രിയയിലൂടെ എല്ലാ വർഷവും 50,000 വരെ കുടിയേറ്റ വിസകൾ വാഗ്ദാനം ചെയ്തിരുന്നു. ഗ്രീൻ കാർഡ് പ്രോഗ്രാം പോലുള്ള പ്രധാന മാർഗങ്ങൾ കർശനമാക്കി ട്രംപ് ഭരണകൂടം കുടിയേറ്റം നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് ഈ സംഭവ വികാസങ്ങൾ. US Citizenship and Immigration Service green card അപേക്ഷകരുടെ work permit കാലാവധി 18 മാസമായി കുറച്ചിട്ടുണ്ട്. 19 രാജ്യങ്ങളിൽ നിന്നുള്ള സ്ഥിര താമസക്കാരുടെ കൈവശമുള്ള എല്ലാ ഗ്രീൻ കാർഡുകളും സമഗ്രമായി പരിശോധിക്കാൻ പ്രസിഡന്റ് donald trump ഉത്തരവിട്ടിട്ടുണ്ട്.
മുമ്പ് ആശങ്കാജനകമായ രാജ്യങ്ങളെന്ന് തരംതിരിച്ചിരുന്നു. വാഷിംഗ്ടൺ ഡിസിയിൽ രണ്ട് നാഷണൽ ഗാർഡ് ഉദ്യോഗസ്ഥരുടെ കൊലപാതകത്തെയും ബ്രൗൺ യൂണിവേഴ്സിറ്റിയിൽ നടന്ന കൂട്ട വെടിവെപ്പിനെയും തുടർന്നാണ് ഈ നീക്കം. ഗ്രീൻ കാർഡ് നേടൽ ഒരു ഉറപ്പല്ല, മറിച്ച് നിയമപരമായ ഉത്തരവാദിത്തങ്ങളും സത്യസന്ധതയും ആവശ്യപ്പെടുന്ന ദീർഘമായ ഒരു പ്രക്രിയയാണെന്ന് കുടിയേറ്റക്കാർ ഇനിയെങ്കിലും മനസ്സിലാക്കേണ്ടതാണ്.